ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭ തന്നെ ചോദിക്കുന്നുണ്ട്, ആ പോയ വള തന്നെയാണല്ലോ ഇത് എന്ന് അവിടെ ചെല്ലുമ്പോൾ സുശീലാൻറ്റി പറയില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പ്രതിഭയോട് സുധ പറയുന്നുണ്ട്, അതൊന്നും പറയത്തില്ല മോളെ. ഇത് കേൾക്കുന്ന സത്യനും പറയണം, അതൊന്നും പറയത്തില്ല എന്ന് പറയണം കേട്ടോ. എന്തായാലും ഇനി നമുക്ക് പോവാം, ഇതിന്റെ പേരിൽ എന്തായാലും നിന്നെ ഇനി വേദനിപ്പിക്കില്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം എന്നും പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം സുധൻ പറയുന്നുണ്ട്, സുശീല എന്തായാലും പറഞ്ഞെങ്കിൽ മോളെ നീ ഒന്നും എതിർത്ത് പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പറഞ്ഞു വിടുന്നത്. പിന്നീടാണെങ്കിലോ വീട്ടിലെത്താണ്. അങ്ങനെ സത്യൻ ഇങ്ങനെ കയറി വരുന്നത് കാണുമ്പോൾ തന്നെ സുശീല അടിമുടി കയറുന്നുണ്ട്. സുശീല പറയണേ, എന്തിനാടാ നീ വന്നിരിക്കുന്നത്? നീ എന്നുമായി വഴക്കിട്ടതല്ലേ, നിന്റെ ഭാര്യയുമായി ഇവിടെ നിന്ന് പോയതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അതെ, എന്റെ ഭാര്യയുമായി ഞാൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിനതിന്റെതായ ഒരു കാര്യമുണ്ട്, അവളുടെ കാണാതായി പോയ വള അതാണ് എന്ന് പറയുമ്പോൾ സുശീല ഒന്ന് ഞെട്ടിട്ടോ. ഈ സമയം ഈശ്വര കാണാതായി പോയ വള എന്ന് പറയുമ്പോൾ എന്താണ് അതിനർത്ഥം എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ സത്യം പറയണ, കാണാതായി പോയ ആ വളയുണ്ടല്ലോ അത് തിരികെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമുണ്ട് കേട്ടോ. അങ്ങനെ സത്യനെ എന്ത് ചെയ്യുന്നു, സുശീലയുടെ മുന്നിൽ പോയിട്ട് ഇതാ ആ വള ഇതാ അമ്മേ എന്ന് പറയുമ്പോൾ സുശീല ആ വള ഒന്ന് പിടിച്ചു നോക്കണം കേട്ടോ. ഈശ്വര, ഇത് ഞാൻ മുരുകന്റെ കയ്യിൽ കൊടുത്ത ആ വളയല്ലേ, ഇതെങ്ങനെ ഇവരുടെ കയ്യിൽ കിട്ടി എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ സുശീല നിൽക്കുന്നുണ്ട് കേട്ടോ. അതേസമയം സത്യനാണെങ്കിലോ ഈ വള ഇങ്ങനെ തന്റെ അമ്മ നോക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, ഇനി അമ്മയുടെ അടുത്ത ഭാവം ഈ വള കാണാതായി പോയ ആ വള തന്നെയാണ് എന്ന് അമ്മ പറയാൻ നോക്കണ്ട. ഇനി പ്രതിഭയുടെ നേർക്ക് അമ്മയുടെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ ഈ സത്യൻ പിന്നെ എന്നേക്കുമായി വീട് വിട്ട് ഇറങ്ങിയിരിക്കുമെന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവിടെ ശ്യാമ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അത് നോക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഈ വള ആ വള തന്നെയാണല്ലോ ഈശ്വര എന്ന ഭാവത്തിൽ ശ്യാമിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയോ ദുരൂഹത ശ്യാമിനിങ്ങനെ തോന്നിത്തുടങ്ങാണ്. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ, ഇത് ഞാൻ മുരുകന് കയ്യിൽ കൊടുത്ത വളയാണല്ലോ, ഇതെങ്ങനെ സുധന്റെ കൈകളിൽ കിട്ടി? എന്തോ ഒരു ദുരൂഹത, എവിടെ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന് സുശീല ചിന്തിക്കുകയാണ്. ഈശ്വര, ഇനിയിപ്പോൾ ഞാൻ കള്ളി എന്നുള്ള സത്യം ആ സുധൻ ഇവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. ഇതേ സമയം സത്യനാണെങ്കിലോ പ്രതിഭയോട് പറയണേ, പ്രതിഭയെ പഴയതുപോലെയൊന്നും ഇനി അടങ്ങി ഒതുങ്ങി നിൽക്കേണ്ട ആവശ്യം നിനക്കില്ല. അമ്മ പറയുന്ന വഴക്കും അമ്മ പറയുന്ന ഓരോ വാക്കുകളും നീ ഇങ്ങനെ കേട്ട് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അനുചേച്ചി ആവരുത്, ഒന്ന് പറഞ്ഞാൽ 10 മറുപടി കൊടുത്തിരിക്കണം, എങ്കിലാണ് അമ്മ അമ്മയാവത്തുള്ളൂ എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ശ്യാമ സോനയുടെ അരികിലോട്ട് ചെല്ലാണ്. അങ്ങനെ സോനയോട് പറയണേ, സോനി ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? എനിക്ക് ആ വളയെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. ഇനിയിപ്പോൾ അമ്മയുടെ അസുഖം ഇവിടെ ശ്യാമേട്ടനും തുടങ്ങി. അതല്ലടി, അതാ കാണാതായി പോയ ആ വള തന്നെയാടി ഇപ്പോൾ പ്രതിഭ കൊണ്ടുവന്നിരിക്കുന്നത്. എന്ത്? എന്താ ഈ പറയുന്നത്? അതെ, ആ കാണാതായി പോയ ആ വള തന്നെയാടി പ്രതിഭ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്താ ഈ പറയുന്നത്? പ്രതിഭ ഇവിടെ കള്ളിയാണെന്നോ? പ്രതിഭയാണെന്നോ ആ വള ഈ പറയുന്ന അച്ഛന് അമ്മ പറയുന്നത് പോലെ സുധന് കൊണ്ടു കൊടുത്തിരിക്കുന്നത് എന്നാണോ ശ്യാമേട്ടൻ പറയുന്നത്? അതെങ്ങനെയെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് മണക്കുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുമ്പോൾ പറയാനായിട്ടില്ല, അതൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് ശ്യാമും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പോലീസ് ജീവരാജിന്റെ വീട്ടിലെത്താണ്. അങ്ങനെ ജീവരാജിനെ പിടിക്കാൻ വേണ്ടി പോലീസ് അവിടെ എത്തുമ്പോൾ ജീവരാജിന്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, സാർമാരെ, എന്റെ കുഞ്ഞിപ്പോഴും ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളുടെ കുഞ്ഞ് തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് ഞങ്ങളുടെ റെക്കോർഡ്സിലുണ്ട്. മുമ്പ് അവൻ ഈ പറയുന്ന പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതാണ്. എവിടെ ആ പെൺകുട്ടി എന്ന് പറയുമ്പോൾ ജീവരാജിന്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, അവരുടെ വീട്ടുകാർ വന്ന് അവളെ കൊണ്ടുപോയി എന്ന് 1000 തവണ പറയുന്നുണ്ട്. ജീവരാജൻ പറയുന്നുണ്ട്, കള്ളം പറയുന്നോടാ, മര്യാദക്ക് അവൾ എവിടെയെന്ന് പറഞ്ഞോടാ എന്ന് പറയുമ്പോൾ ജീവരാജ് പറയണ, സാറേ അവൾ അവളുടെ വീട്ടിലുണ്ട് എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഈ ആവർത്തനം വീണ്ടും ആവുമ്പോൾ ഉടൻ തന്നെ പോലീസിന് ദേഷ്യം പിടിക്കുകയാണ്. കള്ളം പറയുന്നോടാ, കേരട അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് ജീവരാജിനെ വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു പാവം തോന്നും കേട്ടോ. കാരണം ഒരേ തെറ്റല്ലേ ചെയ്തിരിക്കുന്നത്. മഞ്ചാടിയും ഈ പറയുന്ന ജീവരാജ് ഒരേ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. കാരണം ജീവരാജ് ഇതിൽ തെറ്റുകാരനല്ല. ഒരുപാട് തവണ മഞ്ചാടിയാണ് ജീവരാജിനെ തന്റെ കൈക്കുള്ളിലാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അങ്ങനെ ജീവരാജിനെ പോലീസ് കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ മഞ്ചാടി ജീവരാജിന്റെ അച്ഛനും അമ്മയും പൊട്ടിക്കരയാണ്. നമ്മുടെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവരുടെ മകളെ തിരിച്ചു കൊടുത്തിട്ടും അവർ നമ്മുടെ മകനെ വെറുതെ വിടില്ലെങ്കിൽ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ഇത് നമുക്ക് എങ്ങനെയെങ്കിലും അവളെ അറിയിക്കണം, മഞ്ചാടിയെ അറിയിക്കണം എന്നും പറഞ്ഞിട്ട് അങ്ങ് ജീവരാജിന്റെ അമ്മ കരയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ് അമ്പിളി. അപ്പം എന്തായിടി പോയ കാര്യം എന്ന് പറഞ്ഞ് രഘു പുറത്തോട്ട് വരുമ്പോഴേക്കും അനുപമയെ എത്തിയിരിക്കുന്നു. എന്തായി ചേച്ചി പോയ കാര്യം? പോയ കാര്യം മഞ്ചാടിയെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവൾ ഒരു തരത്തിലും നമുക്കൊപ്പം സഹകരിക്കുന്നില്ല. അപ്പം അച്ഛനെ വിവരം അറിയിച്ചില്ലേ എന്ന് അനുപമ ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ ഇല്ല, അറിയിച്ചില്ല. എന്താ അറിയിക്കുന്നില്ലേ? ഇല്ല, ഇപ്പോൾ അച്ഛനെ എന്തായാലും അറിയിക്കുന്നില്ല. അവനുണ്ടല്ലോ ജീവരാജ്, അവൻ എന്നേക്കുമായി ജയിലുള്ളിൽ കിടക്കട്ടെ, എന്നതിന് ശേഷം മാത്രം മതി അച്ഛനെ വിവരം അറിയിക്കൽ. കാരണം അവന് കിട്ടാനുള്ള ശിക്ഷ കിട്ടട്ടെ. കാരണം മഞ്ചാടി ഇനി അവൻ വരില്ലെന്നുള്ള തോന്നൽ അവനിൽ ഉണ്ടാവട്ടെ എന്നാണ് ദാസങ്ങൾ തീരുമാനമെടുക്കുന്നത്. എന്താ ഈ പറയുന്ന അച്ഛനെ അറിയിക്കണ്ടെന്നാ? സ്വന്തം മകളെ കാണാത്ത വേവലാതിയിൽ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ സമയം മഞ്ചാടിയെ കൈകളിൽ കിട്ടിയിട്ടും അച്ഛനെ അറിയിക്കാതിരുന്ന അച്ഛൻ എല്ലാവരോടും വളരെ ദേഷ്യപ്പെടും. അത് കേൾക്കുന്ന അമ്പിളി പറയണേ, എനിക്കറിയത്തില്ല, ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, എനിക്കെന്തോ ഇത് അത്ര പൊരുത്തപ്പെടുന്നില്ല. അച്ഛനെ മഞ്ചാടിയെ കിട്ടിയ വിവരം അറിയിക്കുക നല്ലത്. മഞ്ചാടിയെ കാണാതായപ്പോൾ തന്നെ അച്ഛനെ അറിയിക്കാത്തതിൽ അമ്പിളി ചേച്ചി പോലും കണ്ടതല്ലേ അച്ഛന്റെ പ്രതിഷേധം. ഈ സമയം മഞ്ചാടി കൈകളിൽ ഉണ്ടായിട്ടും ഈ തെറ്റ് ചെയ്യുന്നതും ജീവരാജന് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുന്നതും അത് അച്ഛൻ അംഗീകരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ജീവരാജന് ക്രൂരമായ ശിക്ഷകൾ തന്നെ ദാസ് കൊടുക്കാൻ പറഞ്ഞിരിക്കും. അങ്ങനെ ദാസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ മാഷിന്റെ മനസ്സ് മാറുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇങ്ങനെ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം സുശീലയുടെ മനസ്സമാധാനം പോയിരിക്കുകയാണ്. അങ്ങനെ സുശീല സുധനെ കാണാൻ എത്തിയിരിക്കുകയാണ്. സുധ, നിന്റെ മകൾ ആ വളയുമായാണല്ലോ വന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന സുധൻ, അതെ, എന്റെ മകൾ നഷ്ടപ്പെട്ടു പോയ ആ വളയുമായി തന്നെയാണ് വന്നത്. അത് കേട്ട ഉടനെ എന്താ നീ നിന്റെ മകളും എന്റെ അടുത്ത് നാടകം കളിക്കുകയാണോ? നിന്റെ മകളെ നിനക്ക് ആ വള എടുത്ത് കൊണ്ടുവന്നിട്ട് എന്റെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് എന്ന് പറയുമ്പോൾ സുശീലെ, എന്റെ അടുത്ത് വേണ്ട നിന്റെ ഈ കുനിഷ്ട ബുദ്ധി കുതന്ത്രങ്ങളുടെ മുകളിലൂടെ പോയവനാണ് ഞാൻ. നീ എങ്ങനെയെന്നും നിന്റെ മനസ്സെന്തോ എനിക്ക് നന്നായി അറിയാം. നീ ആ വള, എന്റെ മകളുടെ വള നീ മോഷ്ടിച്ചു. പിന്നീട് അത് നീ മുരുകന് കൊടുത്തു. മുരുകൻ എന്റെ കൈകളിൽ അത് കൊടുന്നു തന്നു. അത് കേൾക്കുന്ന സുശീല ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, എന്താപ്പ ഈ പറയുന്നത്? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണല്ലോ മുരുകൻ ചെയ്തതെന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇതാണ് സുശീലെ, ഒരു കള്ളം മറച്ചു വെക്കാൻ നീ പലതും ചെയ്യുമ്പോൾ ആ കള്ളങ്ങൾ എങ്ങനെയാണ് പുറത്തു വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും എന്റെ മകളും സുശീല എന്നും നിനക്കൊപ്പം നിന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നീ സത്യസാറിന്റെ മകൾക്ക് ഭർത്താവില്ലാതായപ്പോൾ നിന്റെ മകനെ സച്ചിയുടെ മകൾക്ക് പിടിച്ചു കൊടുക്കാമെന്ന് നിന്റെ മനസ്സിലുള്ള ആ വ്യാമോഹമുണ്ടല്ലോ, അതിന് എന്റെ മകളെ കരുവാക്കി കളിക്കുക എന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ ഈ സുധൻ ഇറങ്ങുക തന്നെ ചെയ്യും, കളത്തിലിറങ്ങി കളിക്കുക തന്നെ ചെയ്യും. സുശീലെ, അതൊരു പക്ഷേ നിനക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. ഇതുവരെ അനുപമയോട് കളിച്ചതുപോലെയാവില്ല ഈ സുധനോട് കളിച്ചാൽ. സുധൻ ഒരു പാഠം പഠിപ്പിക്കും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സുശീലയുടെ മുന്നിൽ നിന്ന് പോകുമ്പോൾ സുശീല ആകെ പെട്ടുപോവാണ് കേട്ടോ. ഈശ്വര, ഇനിയിപ്പോൾ പ്രതിഭയുടെ നേർക്ക് വിരൽ ചൂണ്ടിയാൽ തീർച്ചയായും തനിക്കതിന് തിരിച്ചടി കിട്ടും എന്ന് സുശീലയും മനസ്സിലാക്കുന്നു കേട്ടോ.